കോഴിപ്പിള്ളേരുടെ വൈകിട്ടത്തെ കാര്യങ്ങളാണ്. ഇവിടെ ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നില്ല, എന്ത് ചെയ്യണം? ഞാൻ പോയ ഞങ്ങളുടെ രാജാവ് ചെറുക്കനാണ്. എല്ലാവരും കൂട്ടിക്കയറാനുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. തലമൂത്ത നേതാവ്. ആരാടി കട്ട് തിന്നുന്നത് അവിടെ? ആരാടി മറ്റുള്ളവരുടെ കട്ട് തിന്നാൻ കയറിയേക്കുന്നത്? അടയാ എടൂ സാറേ, ഇവിടെ ആടാ. ഇവിടെ ഇത്രയും പേരെ ഭരിച്ചുകൊണ്ട് നടക്കുന്ന കണ്ടുവനാ കള്ളൻ. ഇതിലേറ്റവും പ്രായം ചെന്ന അമ്മുമ്മ, ഞങ്ങളുടെ അമ്മുമ്മക്കുഴി. നീ ഇവിടെ വാടി. പട്ടി പിടിച്ചോണ്ട് പോയടുത്തുനിന്ന് കൊണ്ടുവന്ന് ആളെ മഞ്ഞൾ തേച്ച് സെറ്റാക്കിക്കൊണ്ട് ഞങ്ങളുടെ പ്രായം ചെന്ന കോഴിയാണ്. ഇവിടെ വേണേ വാടി. വേണ്ടത് ഇതിനകത്ത് ഏതോ പിഞ്ച്, ഇതിന് ഇളയതൊരെണ്ണമുണ്ട്. നീ മക്കളെ, നീ ഞാൻ കൂട്ടിക്കയറാനുള്ള പരിപാടി ഇനി ഇങ്ങനെ സെറ്റായി വരിക. ഏളാ വേറെ രണ്ടുപേരുണ്ട്, വിടാൻ പറ്റത്തില്ല. വിട്ട് കഴിഞ്ഞാൽ അടിയാ. അതുണ്ടല്ലോ ഇവരുടെ സർക്കിളെന്ന് വെച്ചാൽ ഇതിനകം ഈ വലയ്ക്കകത്താണ്. ഒരെണ്ണം കൂടെ ഉണ്ടോ? ഒരെണ്ണം ഉണ്ടായിരുന്നു, ഇതിനെ കൊടുത്തു. മരം വെളിയിറക്കാൻ പറ്റത്തില്ല. വെളിയിറക്കി അപ്പം അടിയാ. അതിന് ഇതിനകത്തിട്ടാൽ വളർത്താൻ പറ്റും. ആ പിന്നെ മനുഷ്യനായിട്ട് ഒട്ടും അണങ്ങാത്ത മൂന്ന് കോഴികളാണ്. നോക്കുന്നു കള്ള ഹിമാറ്. ആ ഉണ്ട്. ആർക്കെങ്കിലും വേണേൽ പറഞ്ഞാൽ മതി. രണ്ടെണ്ണം ഉണ്ട് ഇതേലെ വഴക്കാളികൾ കൊടുക്കാനാ. രണ്ടിതും രണ്ട് ഇവനെ തൊണ്ട് അവനെ കൊടുക്കാനാ. ഒരെണ്ണത്തിനെ കൊടുത്തു, മൂത്തൊരുത്തുണ്ടായിരുന്നു.
പിന്നെ കൊടുക്കാത്ത ഒരാളുണ്ട്, അത് കൊടുക്കത്തില്ല. ഞങ്ങളുടെ ഇന്ത്യ സന്താനം ചക്കരെ മോനെ വാടാ, കൂട്ടിക്കയറുന്നോ? ഞാടി സുന്ദരി സുന്ദരി പിള്ളേരെ, സുന്ദരി പിള്ളേരെ, ഓ സുന്ദരി സുന്ദരാ, കൂട്ടിക്കയറുന്നില്ലേ സുന്ദരാ? ഞങ്ങൾ തമ്മിൽ ഒരു ഡീലിംഗ് ഉണ്ട് വൈകിട്ട്. ആ ഡീലിങ്ങിന് വന്നില്ല, വരാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക. വാ മോനെ, വാടാ മുത്തേ, വാടാ മുത്തേ. എല്ലാവരുടെയും കൂട്ടിക്കയറി നോക്കിക്കോണം കേട്ടോ. ഉള്ളതെല്ലാം തപ്പിയിട്ട് പോകണം. നിങ്ങൾക്ക് തരുന്ന തന്നെ എൻ്റെ അവിടെയും തരുന്നേ? ഇന്നെന്തോ ഇത്ര? നിങ്ങൾക്ക് തരുന്ന എൻ്റെ എല്ലാവർക്കും കൊടുക്കുന്നേ? എല്ലാവർക്കും പ്രത്യേകം ഒന്നും കൊടുക്കുന്നില്ലല്ലോ. വലിയ കുട്ടീന്ന് കൊച്ചു കുട്ടി വരും. വേറൊരു ഇവിടെ ഇരിപ്പുണ്ടല്ലോ. എത്തി അടയാ അവിടുത്തെ പുഞ്ചമോള്. ആ പോയി. അപ്പം അമ്മ വരും മക്കളെ കയറ്റാൻ. അമ്മ വിളിക്കട്ടെ. ഞങ്ങളുടെ സെൽഫിക്കുള്ള സെൽഫിക്കുള്ളേ മുത്തുമണിയേ വേണ്ട സെൽഫിക്കുള്ളേ വേണ്ട. ആരാ വന്നേക്ക്? ഓ അതുകൊണ്ട് വേറൊരുത്തനാണ്.
ഇപ്പം മാതാന്ന്.
അമ്മ പോന്നു. സ്വന്തം ഫോട്ടോ കാണുന്ന ചെറുക്കൻ. വേണ്ട നോക്ക് ഇയാള് തന്നെ ആണോ നോക്കി നോക്കടോ പോയി. സ്വന്തം പടം നോക്കടാ. ഇവിടെ സെൽഫി ആടാ, നോക്കടാ കള്ള. വേണ്ട കേട്ടോ. അമ്മ വേണ്ട പിള്ളേർക്കെല്ലാം തീറ്റ കൊടുക്കുന്നുണ്ട്. അപ്പം വേറെ രസമുണ്ട്, എല്ലാവരും കൂടെ അവിടെ പുറകെ പോകുന്നത്. കണ്ടോ കണ്ടോ, ഈ ഒരു കാഴ്ച കാണാനാണ് ഞാൻ ഇത്രയും നേരം നോക്കിയെന്ന്. കണ്ടോ? ഇനി 3 പേരെ കയറ്റും. 3 പേരെ കയറ്റിയിട്ട് വീണ്ടും വന്ന് ഇവരെ തുറന്ന് കയറ്റും. പല പൊക്കുമ്പം എല്ലാം പൂരടി നടക്കും ഇവിടെ. അവിടെ നിൽക്കണീ. കണ്ടോ ഈ കാവൽ നിൽക്കുന്ന ആ രസം. ആ പല പൊക്കി കഴിഞ്ഞാൽ അടി നടക്കും ഇവിടെ. ഇനി അവരെ കയറ്റി അടച്ചിട്ട് ഇത്രയും പേരെ കൂടെ കയറ്റും.
കഥ കഥ. ബാ, ഞാൻ കയറ്റാം ബാ. എൻ്റെ മുത്തുമണിയാണ്, എൻ്റെ ചക്കരയാണ്. അടച്ചോടി, കയറ് മോനെ, കയറടാ കൂട്ടാ. എന്നുണ്ട് അവനാ രാജാവ്. കയറിപ്പൊടി എല്ലാവരും. വല്യമ്മ എന്ത്? വല്യമ്മ കയറി ഇല്ലയോ? കയറി വല്യമ്മേ, പോ, വിളിച്ചു കയറ്റെ. വേണ്ട, ഞങ്ങളുടെ വല്യമ്മ കുട്ടി പോയി. അമ്മൂമ്മ പാവം നടക്കാൻ പോലും വയ്യ അവൾക്ക്. എല്ലാവരും കയറി അടച്ചു. ഇന്നത്തെ ഒരു.